കോൺഗ്രസ് തലപ്പത്തെ യുവമുഖങ്ങൾ വരാതിരിക്കാൻ ഈഴവ പ്രാതിനിധ്യം അവകാശപ്പെട്ട് S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ രംഗത്തിറക്കിയിരിക്കുന്നത് സി പി എമ്മിന്റെ തന്ത്രമാണോ? കോൺഗ്രസിലെ ഉന്നത കേന്ദ്രങ്ങളുടെ സംശയം. കേരളത്തിൽ പത്ത് വർഷത്തിലേറെയായി സി പി എമ്മിനും പിണറായി വിജയനും ശക്തമായ പിന്തുണയാണ് വെള്ളാപ്പള്ളി നടേശൻ നൽകുന്നത്. കേരളത്തിലെ മൂന്നാം പിണറായി സർക്കാർ അധികാരമേൽക്കും എന്ന് ആദ്യമായി പരസ്യ പ്രസ്താവന ഇറക്കിയതും വെള്ളാപ്പള്ളിയാണ്. അതിനൊപ്പം കോൺഗ്രസിനെയും അതിന്റെ പ്രധാന നേതാക്കളെയും വെള്ളാപ്പള്ളി നിശിതമായി വിമർശിക്കുകയും ചെയ്തു. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് ഈഴവ പ്രാതിനിധ്യം വേണമെന്ന വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയിൽ തന്നെ ഉദ്ദേശശുദ്ധി നേതൃത്വം സംശയിക്കുന്നുണ്ട്. M V Sudheeran, Mullappally Ramachandran, K Sudhakaran എന്നിവർ ഈഴവ നേതാക്കളാണ്. ഇവരാണ് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി കെ പി സി സിയെ നയിക്കുന്നത്. ഇടയ്ക്ക് രണ്ട് വർഷത്തിൽ താഴെയുള്ള ഒരു കാലാവധിയിൽ എം എം ഹസൻ പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല വഹിച്ചതൊഴിച്ചാൽ പത്ത് വർഷവും പാർട്ടിക്ക് ഈഴവ പ്രസിഡന്റുമാരായിരുന്നു. മുൻ പ്രസിഡന്റും അതിനു തൊട്ടു മുമ്പുള്ള പ്രസിഡന്റും ഈഴവർ തന്നെ. അങ്ങനെയുള്ളപ്പോൾ വീണ്ടും ഉന്നയിക്കപ്പെട്ട ഈഴവ വാദത്തിന് പിന്നിൽ ശരിയായ ഉദ്ദേശമല്ല എന്ന സംശയമാണ് നേതാക്കൾക്കുള്ളത്. എന്നു മാത്രമല്ല, ഈ ഈഴവ പ്രസിഡന്റുമാർ കോൺഗ്രസിനെ നയിച്ച കാലത്ത് മുഴുവൻ യു ഡി എഫിനെ എതിർക്കുകയും സി പി എമ്മിനെ തുറന്ന് പിന്തുണയ്ക്കുകയും ചെയ്യുമായിരുന്നു വെള്ളാപ്പള്ളി. അങ്ങനെ സി പി എമ്മിനു വേണ്ടി പരസ്യ നിലപാടെടുക്കുന്ന ഒരാൾ കെ പി സി സിയുടെ പ്രസിഡന്റിനെ നിശ്ചയിച്ചാൽ എന്തായിരിക്കും ഉദ്ദേശമെന്ന സംശയം വളരെ ന്യായമാണ്. അടൂർ പ്രകാശിനെ സംബന്ധിച്ച് തിരിച്ചടിയാകുന്നതും ഈ ഘടകം തന്നെയാണ്. പ്രകാശ് ദിവസങ്ങൾക്ക് മുമ്പ് രാഹുൽ ഗാന്ധിയെ കണ്ടപ്പോഴും പറഞ്ഞത് ഈഴവ പ്രാതിനിധ്യത്തിന്റെ കാര്യവും വെള്ളാപ്പള്ളിയുടെ പിന്തുണയുമാണ്. കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്ന സമുദായ നേതാക്കൾ വീണ്ടും കോൺഗ്രസിനോട് ആഭിമുഖ്യം കാണിക്കുന്നില്ലെന്ന പരാതി നാളുകളായി വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ. കോൺഗ്രസിനോട് കണക്ക് പറഞ്ഞ് എല്ലാം നേടിയിട്ട് സി പി എമ്മിനെ സഹായിക്കുന്നതാണ് വെള്ളാപ്പള്ളി തന്ത്രം.